റോഡ് നവീകരണം പൂർത്തിയാക്കാൻ നടപടി സ്വീകരിക്കാത്തതിന് എംഎൽഎക്ക് താക്കീതുമായി ബിജെപി. കുളപ്പുള്ളി മുതൽ കൊച്ചിൻ പാലം വരെയുള്ള റോഡ് നവീകരണം 4 വർഷമായിട്ടും പൂർത്തീകരിക്കാത്തതിലാണ് മമ്മിക്കുട്ടി എംഎൽഎക്കെതിരെ ബിജെപി പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്. ഷൊർണൂർ കുളപ്പള്ളി മുതൽ കൊച്ചിൻ പാലം വരെയുള്ള 3.5 കിലോമീറ്റർ പാതയിലെ വലിയ കുഴികൾ അടയ്ക്കണമെന്നും കാലവർഷം ശക്തി പ്രാപിക്കുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാണിച്ചാണ് പൊതുമരാമത്ത് വിഭാഗം എഎക്സിയെ ഉപരോധിക്കാനായി ബിജെപി പ്രവർത്തകർ ഷൊർണൂർ പിഡബ്ല്യുഡി ഓഫീസിൽ എത്തിയത്. എന്നാൽ എഎക്സി ലീവായതിനാൽ പ്രവർത്തകർ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയായിരുന്നു.
അതിപ്പോൾ വലിയ വലിയ കുഴികളായിട്ട് ആളുകൾ, ഇപ്പം ഇന്നലെ മയിൽവാഹൻ ജംഗ്ഷന്റെ അവിടെ ഒരു ഫാമിലി വന്ന് വീണ് കാല് പൊട്ടി, കുട്ടി തെറിച്ച് വീണു. അതുപോലെ ആ SMB junction ഞങ്ങളങ്ങോട്ട് കൊച്ചിൻ പാലത്തിലേക്ക് ഒരു സാധാരണ ഒരു വണ്ടിക്കാരന് വരെ പോകാൻ പറ്റാത്ത വലിയ ദുർഘട അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ യാത്ര ചെയ്യുന്ന ആളുകളെ ഉദ്യോഗസ്ഥർ നിലയ്ക്ക് നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ, അല്ലേ? എത്ര വലിയ നാണക്കേടായിട്ടാണ് അത് നിൽക്കുന്നതെന്ന് മനസ്സിലാവില്ല. വലിയ വിഷയം പറഞ്ഞാൽ അത് നമുക്ക് പൊതുപ്രവർത്തകർ നിലയ്ക്ക് നമുക്ക് കണ്ടിരിക്കാൻ സാധ്യമല്ല. അത് വലിയ വിഷയമാണ്. എത്രയും പെട്ടെന്ന് ഒന്ന് ചെയ്യാനുള്ളൊരു ഏർപ്പാടുണ്ടാക്കണം സാറേ.
2 ദിവസത്തിനകം പാതയിലെ കുഴികളടയ്ക്കാമെന്ന് എഎക്സി ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ബിജെപി പ്രവർത്തകർ പ്രതിഷേധം അവസാനിപ്പിച്ചു. തകർന്നു കിടക്കുന്ന കുളപ്പുള്ളി കൊച്ചിൻ പാലം പാതയിൽ അപകടങ്ങൾ പെരുകുന്നതായി ബിജെപി നേതാക്കൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇരുചക്രവാഹനത്തിൽ യാത്ര ചെയ്ത ഷൊർണൂർ നഗരസഭാ കൗൺസിലർമാരായ ടി സീന, സന്ധ്യ എന്നിവർ റോഡിലെ കുഴിയിൽ അപകടത്തിൽപ്പെടുകയും സീനയുടെ ഇടതുകാലിന് ഒടിവ് സംഭവിക്കുകയും ചെയ്തു. സമാനമായ രീതിയിൽ മയിൽവാഹനം ഓഡിറ്റോറിയത്തിന് മുന്നിലും പൊതുവാൾ ജംഗ്ഷൻ, എസ്എംബി ജംഗ്ഷൻ എന്നിവിടങ്ങളിലും ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നുണ്ട്. ബിഎൻബിസി വർക്ക് പൂർത്തിയാക്കാതെ എംഎൽഎയും ഉദ്യോഗസ്ഥരും കോടികളുടെ അഴിമതിയാണ് നടത്തുന്നതെന്ന് ബിജെപി ആരോപിച്ചു.
ഷൊർണൂർ കുളപ്പുള്ളി മുതൽ കൊച്ചിൻ പാലം വരെ റോഡിന്റെ ശോചനീയാവസ്ഥ വലിയ ഗുരുതരമാണ്. ഏതാണ്ട് 4 വർഷക്കാലമായി ഈ 3.5 കിലോമീറ്റർ ദൂരം റോഡ് മാറി മാറി കോൺട്രാക്ടർമാർ പണിതിട്ടും തീരാത്തൊരു പണി എന്ന നിലയ്ക്ക് ഈ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. എന്താണ് ഇതിന്റെ യഥാർത്ഥ ഉള്ളിലെ ചേതോവികാരം എന്താണെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഈ മഴക്കാലമായിട്ടോ ഇപ്പോൾ കുളപ്പുള്ളി മുതൽ കൊച്ചിൻ പാലം വരെ, പ്രത്യേകിച്ച് SMB junction മുതൽ കൊച്ചിൻ പാലം വരെ ഒന്നും ഒരു രീതിയിലും യാത്ര ചെയ്യാൻ പറ്റാത്ത ദുർഘടമായ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇവിടുത്തെ എക്സിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഇവിടെ വന്നപ്പോൾ എ ഇല്ല, എക്സ് ഇല്ല. അവരുടെ ഓരോ സ്വന്തം വിഷയങ്ങളായിട്ട് പോയിരിക്കുക. എക്സിനെ ഞങ്ങൾ നേരെ ഫോൺ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു താൽക്കാലികമായിട്ട് പെട്ടെന്ന് യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്യണമെന്ന് ഞങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് പെട്ടെന്ന് അദ്ദേഹം ചെയ്യാം, നാളെ മറ്റന്നാളായിട്ട് ചെയ്തു കൊടുക്കും. തൽക്കാലം ഈ വലിയ വലിയ കുണ്ടുകളൊക്കെ തീർക്കാം. നിരന്തരം ഇപ്പോൾ പൊതുവാ ജംഗ്ഷനിലും അതുപോലെ SMBയുടെ അവിടെ മെറ്റലിന്റെ അവിടെയൊക്കെ ആളുകൾ ബൈക്കിൽ നിന്നും തെന്നി വീഴുകയാണ്. വലിയ അപകടമാണ് ഉണ്ടായത്. അത് ഷൊർണൂരിന്റെ MLA ഷൊർണൂരിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് ഇതൊക്കെ കണ്ടാൽ സാധിക്കുക. 4 വർഷമായിട്ടും MLAക്ക് ഈ റോഡിന്റെ ഒരു പണിക്ക് വേണ്ടി ഇടപെടാൻ സാധിച്ചിട്ട് ചെയ്യാൻ സാധിക്കുക വെച്ചാൽ എന്തിനാണ് ഷൊർണൂരിന് അങ്ങനെ ഒരു MLA എന്ന് ഞങ്ങൾ ചോദിക്കാൻ ആവശ്യം.
ഞങ്ങൾ ഇതൊരു 2 വർഷം മുന്നേ ഞങ്ങൾ വലിയൊരു സമരം നടത്തിയിട്ട് ഞങ്ങളുടെ ബിജെപി ഇതൊരു വലിയ പ്രശ്നമായിട്ട് കണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ഇപ്പം ഈ റോഡ് ഞങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എംഎൽഎ അതിന് കൗണ്ടർ പറഞ്ഞത് ബിജെപിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കലല്ല ഞങ്ങളുടെ ജോലി എന്നുള്ള രീതിയിലാണ്. ഞങ്ങളുടെ സ്വപ്നമല്ല, ഷൊർണൂരിന്റെ പൊതുസമൂഹത്തിന്റെ സ്വപ്നമാണ് ഞങ്ങൾക്ക് സാക്ഷാത്കരിക്കേണ്ടത്. അല്ലാതെ എംഎൽഎയുടെ വീട്ടിലെ സ്വപ്നവും ഞങ്ങളുടെ സ്വപ്നവുമല്ല. അങ്ങനെ എംഎൽഎ കൗണ്ടർ പറഞ്ഞ് മാറി നിൽക്കേണ്ടതല്ല. എംഎൽഎ പൊതുസമൂഹത്തിന് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കേണ്ടവനാണ്. അദ്ദേഹം തൃത്താലയിൽ പോയി കിടന്നുറങ്ങിയുകൊണ്ട് ഷൊർണൂരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ല. ഷൊർണൂരുകാരുടെ ശാപമായിട്ട് മമ്മിക്കുട്ടി എംഎൽഎ മാറിയിരിക്കുന്ന ഒരവസ്ഥ ഷൊർണൂർ മുതൽ കൊച്ചിൻ പാലം വരെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
2021-ൽ ആരംഭിച്ച റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ 4 വർഷമായിട്ടും പാതി വഴിയിലാണ്. ഒറ്റപ്പാലം, പെരിന്തൽമണ്ണ, നിലമ്പൂർ ഭാഗങ്ങളിൽ നിന്ന് തൃശൂരിലേക്കുള്ള പ്രധാന പാതയിലാണ് ഈ ദുരവസ്ഥ. റോഡ് നവീകരണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News desk, Youtalk.